ഇന്ന് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ റിലീസ് ചെയ്ത മോഹൻ രൂപ് സംവിധാനം ചെയ്ത Varshangal Poyathariyathe എന്ന സിനിമയിലെ അതിമനോഹരമായൊരു പ്രണയഗാനമാണ് വീണ്ടും ഓർക്കുന്നത്. Mohan Sithara സംഗീതം ചെയ്ത് കോട്ടയ്ക്കൽ കുഞ്ഞി മൊയ്തീൻകുട്ടി എഴുതി Yesudas സാർ അതിമനോഹരമായി പാടിയ ഒരു പാട്ട്. നമസ്കാരം, എൻ്റെ പേര് ആനന്ദ്. My precious ട്യൂൺസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohan Sithara സാറ് അദ്ദേഹത്തിൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ട്രിവാൻഡ്രത്തുള്ള സിത്താര എന്ന ഗാനമേള ട്രൂപ്പിൽ വയലിനിസ്റ്റായിട്ടാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് Mohan Sithara എന്നുള്ള പേര് വരുന്നത്. അദ്ദേഹം ആദ്യമായിട്ട് സിനിമ കമ്പോസ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒന്ന് മുതൽ പൂജ്യം വരെ എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയാണ്. അത് മലയാള സിനിമയിലെ തന്നെ വൺ ഓഫ് the best മൂവീസിലൊന്നാണ്. മോഹൻലാൽ സാറിൻ്റെ കരിയറിലെ വൺ ഓഫ് the best ക്യാരക്ടേഴ്സിലൊന്നാണത്. അപ്പോൾ അങ്ങനെ ഒരു ബിഗ് മൂവിക്ക് വേണ്ടി പാട്ടുകൾ കമ്പോസ് ചെയ്താണ് അദ്ദേഹം അദ്ദേഹം സിനിമ സിനിമാ ജീവിതം അദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന പാട്ടുള്ള സിനിമ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മൂവിയാണ്. ഇതിലെ പാട്ടുകളുമെല്ലാം ഒരുപാട് ഹിറ്റായി മാറിയതാണ്. പ്രത്യേകിച്ച് ഈ പാട്ട് ഒരു ഒരു സെവൻറ്റീസിലും എയ്റ്റീസിലും എനിക്കൊന്ന് നയൻറ്റീസിൽ വരെയുള്ളവരുടെ ഒരു ഒരു എന്താണ് ആ ഒരു കാലഘട്ടത്തിൽ ഒരു ആസ്ഥാന പ്രണയഗാനമായി ഒരുപാട് കാലം നിന്നിരുന്നൊരു പാട്ടാണ്. Mohan Sithara സാറിൻ്റെ ഒരു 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 പ്രത്യേകത അദ്ദേഹത്തിൻ്റെ ഓർക്കസ്ട്രേഷൻ്റെ ഒരു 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 സ്റ്റൈലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു പെർഫെക്ഷനാണ്. അദ്ദേഹം ഗാനമേളയ്ക്ക് സിത്താര ഗാനമേള ട്രൂപ്പിൽ പോകുന്ന സമയത്ത് തന്നെ അദ്ദേഹം വെസ്റ്റേണും അഭ്യസിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പിന്നെ ഹാർമോണിയം വായിച്ചാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നത്. സംഗീത പഠനം സ്റ്റാർട്ട് ചെയ്യുന്നത് ഹാർമോണിയം വായി വായിച്ചിട്ടാണ്. പിന്നെ തബല അദ്ദേഹത്തിനറിയാം, തബല വായിക്കാനറിയാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു ഓർക്കസ്ട്രേഷൻ ചെയ്യാനുള്ളൊരു ഒരു ഇപ്പോൾ എൻ്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളത് നമ്മൾ കുബേരനിലെ മണിമുകിലെ എന്നുള്ള പാട്ടിൻ്റെ ഓർക്കസ്ട്രേഷൻ, പിന്നെ മഴവില്ലെ രാവിൻ നില കായൽ എന്നുള്ളതിൻ്റെ ഓർക്കസ്ട്രേഷനൊക്കെ എൻ്റെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് അതൊക്കെ. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ റിലീസ് ചെയ്ത ചാണക്യൻ എന്നുള്ള മൂവിയുടെ ടൈറ്റിൽ music, കമലഹാസനും ജയറാമും കൂടെ കൂടി ചേർന്ന് അഭിനയിച്ച സിനിമയിലെ അതിൻ്റെ ടൈറ്റിൽ music ഒരു എന്താണ് നമ്മൾ സി ബി ഡയറക്കുറിപ്പിൻ്റെയൊക്കെ പോലെ ആ ടൈറ്റിൽ മ്യൂസിക്കിന് അത്ര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു മൂവിയാണ്. അത് അത്രത്തോളം ആ ഒരു ടൈറ്റിൽ music ഹിറ്റായി മാറുകയും ചെയ്തു. ഭയങ്കര രസമാണ് ആ ഒരു music കേൾക്കാനായിട്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓർക്കസ്ട്രേഷൻ്റെ ഒരു കഴിവ് അപാരമാണ്. പിന്നെ ഇതിലെ പാട്ടുകൾ എഴുതിയിരിക്കുന്നത് കോട്ടയ്ക്കൽ കുഞ്ഞു മൊയ്തീൻ കുട്ടി. അദ്ദേഹം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമേ പാട്ടുകൾ എഴുതിയിട്ടുള്ളൂ. ഈ സിനിമയുടെ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഒരു കോമ്പിനേഷൻ, അതായത് Mohan Sithara സാറിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഒരു കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടിട്ട് അവിടെ വെച്ച് തന്നെ Yesudas സാറ് ഒരു ആൽബം ചെയ്യാനുള്ള ഓഫറും കൂടെ വെക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം ഈ ഈ ഒരു സിനിമയ്ക്കും Yesudas സാർ തരംഗിണിയുടെ ആ ഒരു ആൽബത്തിനും വേണ്ടി മാത്രമേ പാട്ടുകൾ എഴുതിയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ആ ആൽബത്തിൻ്റെ പേര് വെള്ളിപ്പറവകൾ അതാണെന്ന് തോന്നുന്നു ആ പേര്, ആ ഒരു ആൽബത്തിൻ്റെ പേര്. നല്ല നല്ല വരികളാണ്, അത് അതിമനോഹരമായ വരികളാണ്. അത് ആ പാട്ട് ഹിറ്റായ പോലെ തന്നെ അതിലെ വരികളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം പ്രശംസ കിട്ടിയ വരികളാണ്. പക്ഷേ അദ്ദേഹം പിന്നീട് സിനിമയിലൊന്നും എഴുതിയിട്ടില്ല. അദ്ദേഹം ബിസിനസ് രംഗത്തേക്കാണ് പിന്നീട് പോയത്. Yesudas സാർ ഈ പാട്ട് പാടിയിരിക്കുന്നത് ഇപ്പോൾ ഒരു ഒരു സെക്കൻഡ് സ്റ്റാൻസയിൽ പ്രണയത്തിൻ മധുരിമയും വിരഹത്തിൻ കണ്ണീരും, ആ വിരഹത്തിൻ കണ്ണീരെന്നുള്ള ആ പോർഷൻ എടുക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇനി Yesudas സാറിന് വല്ലോ പ്രേമനൈരാശ്യം ഉണ്ടോ എന്ന് തോന്നിപ്പോകും. അത്രത്തോളം ഫീലിലാണ് അത് പാടുന്നത്. ശരിക്കും നമുക്ക് ആ ഉള്ളിൽ ആ ഒരു വിങ്ങൽ ശരിക്കും ആ ഒരു പോർഷൻ അദ്ദേഹം പാടിയിരിക്കുന്നതിനകത്ത് കേൾക്കാൻ പറ്റും. അത് അതിമനോഹരമായിട്ടാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്. ഏതായാലും നമുക്ക് ആ പാട്ട് ഞാൻ പാടുന്നത് ഒന്ന് കേട്ടിട്ട് നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഞാൻ പാടുന്നതിൽ പാടുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർ നേരെ സ്കിപ്പ് ചെയ്ത് നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി മറഞ്ഞുപോയി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി. പ്രേമത്തിൻ മധുരിമയും വിരഹത്തിൻ കണ്ണീരും രാപ്പാടി രാവുകളിൽ തേങ്ങിയോ നീ. വർഷങ്ങൾ പോയാലും ഇണവേറെ വന്നാലും ആ ശിശിരം മായുമോ ഓർമ്മകളിൽ? മറക്കുവാനാകുമോ ആ ദിവ്യരാഗം, ആദ്യാനുരാഗം ജന്മങ്ങളിൽ? ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി മറഞ്ഞുപോയി.
ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി.
ഞാൻ പാടിയത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. സിനിമയുടെ വിശേഷങ്ങൾ നമ്മൾ പറയാം. അങ്ങനെ എടുത്തു പറയാനുള്ള ഒരു ഒരു സന്ദർഭങ്ങളോ അല്ലെങ്കിൽ ഒരു നമ്മൾ നിർബന്ധമായിട്ടും കാണേണ്ട ഒരു സിനിമയാണ് എന്ന രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്നൊരു മൂവിയല്ല. അതിൻ്റെ കഥയൊക്കെ നല്ലതാണ്. ഒരു നമുക്കൊരു ഒരു ഒരു പക്ഷേ ഒരു നേരം പോക്കിന് വേണ്ടി കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമയാണ്. പിന്നെ ഇതിലെ നായകനായും നായികയായും നായികയായും അഭിനയിച്ചിരിക്കുന്നത് അവർ രണ്ടുപേരും ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നവരാണ്. അപ്പം അതിൻ്റേതായ അവരാദ്യമായിട്ട് അഭിനയിക്കുന്നതിൻ്റേതായ പരിമിതികൾ അവരുടെ അഭിനയത്തിനകത്തുണ്ട്. ഇപ്പോൾ നമുക്ക് മഞ്ജു വാര്യരെ പോലെയോ അല്ലെങ്കിൽ കലാഭവൻ മണിയെ പോലെയൊക്കെ ആദ്യമായി ആദ്യത്തെ സിനിമയിൽ തന്നെ അത്രത്തോളം പെർഫോമൻസ് നൽകുക എന്ന് പറയുന്നത് അത്രത്തോളം എന്താണ് അവരൊരു ഒരു യുണീക്കായിട്ടുള്ള അഭിനേതാക്കളാണല്ലേ. അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള അഭിനേതാക്കളായതുകൊണ്ടാണ് അവരങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇവർ അങ്ങനെ അത്രയൊരു ടാലൻറ്റുള്ള എന്താണ് ആദ്യത്തെ പെർഫോമൻസിന് തന്നെ അതുപോലെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ആക്ടേഴ്സ് അല്ല. ഒരു പക്ഷേ അവരത് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ല നടന്മാരായി മാറിയേനെ. അവരും ഇവർ രണ്ടുപേരും ഈ സിനിമ കൊണ്ട് തന്നെ സിനിമാ ജീവിതം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു മൂന്ന് പേര് ഈ സിനിമ അവരുടെ ആദ്യത്തെയും അവസാനത്തെയും മൂവിയാണ്. ലിറിക്സ് എഴുതിയ അദ്ദേഹത്തിൻ്റെയും അഭിനയിച്ച നായകനും നായികയും വേറെ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. അവരെനിക്ക് തോന്നുന്നുണ്ട് മാതൃഭൂമിയിലാണോ അതോ മീഡിയ വണ്ണിലോ എന്തോ ചാനലിൽ അവരെ തിരിച്ച് ഏതാണ്ടൊരു ഒരു വർഷം മുമ്പ് അവരെ തിരിച്ച് വീണ്ടും പരിചയപ്പെടുത്താനായിട്ടൊരു പ്രോഗ്രാമിലൊക്കെ അവർ വരുന്നതായിട്ട് കണ്ടായിരുന്നു. ഞാൻ ആ ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ ഒരു എന്താണ് സിനിമയെക്കുറിച്ച് അത്ര ഒരു ഡീറ്റെയിൽ പറയാനില്ല. ലാസ്റ്റത്തെ ഒരു എൻഡിങ്ങൊക്കെ നല്ലതാണ്. ആ ഒരു ഒരു കഥാസന്ദർഭം നല്ലതാണ്. പക്ഷേ എടുത്തിരിക്കുന്നത് ഒരു ഒരു പെട്ടെന്ന് ഓടിച്ച് തീർത്ത പോലെ ഒരു ഒരു ഫ്ലോ ഇല്ലാത്ത പോലെ നമുക്കത് ആ ഒരു സിനിമ ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് സിനിമയുടെ വിശേഷങ്ങൾ. ഒത്തിരി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് അല്ലെങ്കിൽ അതിനെ ഒരു ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യാനും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഒരുപാട് ഡീറ്റെയിൽ ഞാൻ സിനിമയെക്കുറിച്ച് പറയുന്നില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഒരു സമയം സമയം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കണ്ടിരിക്കാവുന്ന സിനിമയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. നമുക്കിതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ ഇതുപോലെ മറന്നുപോയ ഒരു ഗാനവും വീണ്ടും നമുക്ക് ഓർത്തെടുക്കാം. സോ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Take care. Bye bye.